എൻ്റെ മോനെ അവൻ കൊന്നില്ലേ? അവൻ തന്നെ ഇത് കൊന്നത്. അപ്പൊ എനിക്ക് കണ്ട് ഈ പയ്യനെ കണ്ടപ്പോ ഒരു തരികിട സൈസാന്ന് എനിക്ക് തോന്നി.
അതാണ് സംശയം. അത് അതൊരു സംശയം, ബൈക്ക് എടുത്ത് മാറ്റിയത് ഒരു സംശയം, പേര് കൊടുത്തത് ഒരു സംശയം. സത്യം പറഞ്ഞ അവന്റെ മുഖവും ദേഹവും ഒന്നും എനിക്ക് കണ്ടാ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായി പോയി.
ഓ, എൻ്റെ കരളായിരുന്നു. എൻ്റെ മോൻ മോനെ കൊണ്ടുവന്ന് കൊന്നു കളഞ്ഞ അവനെ കണ്ടപ്പോ എൻ്റെ ചങ്ക് പറഞ്ഞു പോയി. അവനൊരു അടക്കമില്ല.
ആദർശ് മധുവിൻ്റെ അപകട മരണത്തിൽ ദുരൂഹത ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. തൻ്റെ മകൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണവുമായി അച്ഛനും അമ്മയും ബന്ധുക്കളും പോലീസിൽ പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ആദർശിൻ്റെ അവയവങ്ങൾ അവർ ദാനം ചെയ്തു എന്ന് പറയുന്ന മഹത്തായ ഒരു കർമ്മം ചെയ്ത് മാതൃകയായ ആ അച്ഛനും അമ്മയും സഹോദരങ്ങൾക്കും തൻ്റെ മകൻ്റെ മരണത്തിന് ശേഷം പോലീസിൽ കൊടുത്ത പരാതിക്ക് ഒരു നീതിയും ലഭിക്കാതെ നീതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ആദർശിൻ്റെ അച്ഛൻ്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ മരണം, എൻ്റെ മോൻ മരിച്ച അന്ന് ജോലിക്ക് പോയിട്ട് ഞാൻ വീട്ടിൽ നേരത്തെ വന്നു അവനെ കാത്തിരുന്നു. ഞാൻ ഇത് കാണാൻ വേണ്ടി പത്ത് മണിയായിട്ടും കണ്ടില്ല അവനെ. ഞാൻ അന്വേഷിച്ച് വെളിയിൽ എൻ്റെ റോഡിലിറങ്ങി നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. ഞാൻ ഇവിടെ വന്നു തിരക്കിയപ്പോൾ അവൻ വന്നില്ല. എന്നും എന്നും എട്ട് മണിക്ക് മുമ്പേ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് കിടന്ന് അവൻ്റെ ഉറങ്ങുന്നവനായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ വരവിൻ്റെ പരാതി ഇവിടെ നോക്കി, ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവനെ കാണാനില്ല. എന്നിട്ട് പത്ത് മണി പത്തര മണിയായപ്പോൾ എനിക്കൊരു കോൾ വരുന്നു. അവൻ്റെ ഫോണിൽ നിന്നൊരു കോൾ വരുന്നു. എൻ്റെ ഭാര്യയൊക്കെയാണ് ആ കോൾ വന്നത്. എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു ഭാര്യ. ഭാര്യ കൊണ്ട് തന്ന് സംസാരിച്ച് സംസാരിച്ചവൻ പറഞ്ഞു, അനീഷ് മധുവിൻ്റെ അച്ഛനാണോ, ആദർശ് മധുവിൻ്റെ അച്ഛനാണോ എന്ന് ചോദിച്ചു. ഞാൻ ആണെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരിങ്ങോട്ട് മറുപടി പറയാണ്, എത്രയും പെട്ടെന്ന് രേലൂർ ഒരു അപകടം നടന്നു, അവിടെ വന്ന് നിങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞു. അവനെ വിളിച്ചിട്ട് അവനൊരു അനക്കമില്ല, ഫോൺ നമ്പരൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞ് വേറൊരു ഫോണിൽ കൂടെ ആശുപത്രി കൊടുത്ത മൊഴി ഈ ഫോൺ നമ്പരും എല്ലാം അഡ്രസ്സെല്ലാം മാറി. തിരിച്ച് എൻ്റെ മൂത്ത മകൻ എന്നെ വിളിച്ച്, അച്ഛാ അങ്ങ് പോണ്ട, നേരെ മെഡിക്കൽ കോളേജിൽ വരാൻ പറഞ്ഞു.
ആംബുലൻസിൽ കയറ്റി അവനെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും കൂടെ അപ്പോഴും എന്നെ അവിടുന്ന് ഇറങ്ങി നേരെ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് അവനെ കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പറിച്ചു പോയി. അവനൊരു അനക്കമില്ല. അവൻ്റെ ശരീരത്തിൽ ഒരു ചെറിയ ഒരു അനക്കം പോലും. ആ ഒരു സൃഷ്ടി ഞാൻ അവിടെ നടന്നു അവനെ അവിടെ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്തു. അപ്പോഴും അതിൻ്റെ കൂടെ ഞാൻ നിൽക്കുക. ഈ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല സാറേ. എൻ്റെ മോളെ മോനെ കൊണ്ടുവന്ന് കൊന്നു കളഞ്ഞ മതി.
ആരാ അച്ഛാ അവനെ അങ്ങനെ ഈ കൊന്നു കളഞ്ഞു ആര് ചെയ്തെന്ന് അച്ഛൻ സംശയിക്കുന്നത്?
നമുക്ക് വണ്ടി പോയി കൊണ്ട് കൊണ്ട് തട്ടി അവൻ മറിഞ്ഞു വീഴുന്നു മറിഞ്ഞു വീഴുന്നു. മതിലിൽ ഗ്രില്ലിൽ എവിടെ അടിച്ചു അവൻ്റെ തലമണ്ട. ആരെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഈ അവനെ കണ്ടാൽ പോലും എനിക്കറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരാളായിരുന്നു, എനിക്കറിഞ്ഞൂടാ അവനെ കൊണ്ട് ചതിച്ചത്. ഞാൻ വെന്റിലേറ്ററിൽ അന്ന് മൂന്ന് ദിവസം വരെ ഹോസ്പിറ്റലിൽ കിടന്നു. മൂന്ന് ദിവസം വരെ കിടന്നു. അവൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് എല്ലാവരെയും വിളിച്ചറിയിച്ച് എൻ്റെ ബന്ധുക്കളെല്ലാം സഹകരിച്ചു വന്നു. രക്ഷപ്പെടുത്താൻ പറ്റിയില്ല സാർ. അതിയായ ദുഃഖമുണ്ട്,
അച്ഛൻ്റെ മകനെ ചതിച്ച് കൊലപ്പെടുത്തിയതാണ് അച്ഛന് സംശയമുണ്ടോ?
സംശയമുണ്ട്.
അതെന്താ അങ്ങനെ ഒരു സംശയം തോന്നാൻ കാര്യം?
സംശയമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെ ഇവൻ ഇവൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു വണ്ടി കൈ കാണിച്ച് അവൻ പോവില്ല. സ്കൂട്ടറിലായിരുന്നു. എൻ്റെ വണ്ടിയിൽ കൊണ്ട് എനിക്കൊരു ആക്റ്റീവയുണ്ട്, അത് കൊണ്ടുപോയാണ് അവനെ ജോലി ജോലി സ്ഥലത്ത് ഇവിടെ പുളിയറക്കോണം ബസ് സ്റ്റാൻഡിൽ ഞാൻ കൊണ്ടുവിടുന്നത്. ഒരു വണ്ടി പോലും കൈ കാണിച്ച് അവൻ ചൊവ്വ നേരെ പോകില്ല, പേടിച്ച് പോകില്ല. അവനെല്ലാം സഹിച്ച് എൻ്റെ വന്ന് പറയും, എൻ്റെ എൻ്റെ ഒരു കരളായിരുന്നു അവൻ. അവൻ പോയി പോയി എൻ്റെ കരളായിരുന്നു. എവിടെ പോയിരുന്നാലും ആരെ വണ്ടിയും കൈ കാണിച്ച് അവൻ പോവില്ല. എങ്ങനെ ഇവൻ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ സാറ്. ആര് കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നുള്ള കാര്യം. നീറി നീറി ഞാൻ ജീവിക്കും ഇത്രയും ദിവസം വരെ.
അച്ഛൻ്റെ കരളായിരുന്ന മകന്റെ ശരിക്കും രണ്ട് വാൽവുകൾ കൊണ്ട് രണ്ട് ജീവൻ ഇപ്പോൾ ജീവനോടെ നമ്മുടെ ഭൂമിയിലുണ്ട്.
അത് നല്ല കാര്യം തന്നെ സാർ.
അത് ആ ആ സമയത്ത് ഒരുപക്ഷെ അത്രയും നിർണായക സമയത്ത് പോലും അങ്ങനെ ഒരു ശക്തമായ തീരുമാനമെടുക്കാൻ അച്ഛന് കഴിഞ്ഞതില്ല, അല്ലെങ്കിൽ കഴിഞ്ഞത് ഒരു വലിയ കാര്യം തന്നെ.
ഇതന്നെ സാർ.
പക്ഷേ അവിടെയും ഈ നീതി നിഷേധിക്കപ്പെടുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്ത പരാതിയിൽ ഒരു പരിഹാരം കാണുന്നില്ലെന്ന് ഓർക്കുമ്പോഴാണ് നമുക്കും ഏറ്റവും വലിയ വിഷമം.
എൻ്റെ എൻ്റെ മോ അതെന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ, അല്ലാതെ ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല. സഹിക്കാൻ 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 പറ്റില്ല.
കേട്ടല്ലോ, അധികാരികളോടാണ് എനിക്ക് ഒരു അപേക്ഷയുള്ളത്. ദാ ഈ അച്ഛൻ്റെ ഈ ഒരു കണ്ണുനീർ കണ്ടല്ലോ, ഈ കുടുംബമാകെ ദുഃഖത്തിലും ദുരിതത്തിലും പ്രയാസത്തിലുമാണ്. അത്രയും പ്രയാ പ്രയാസത്തിൽ ശരിക്കു പറഞ്ഞാൽ ചങ്ക് പൊട്ടി കഴിയുമ്പോഴും അവർ ചെയ്ത ഒരു നല്ല പ്രവൃത്തിയുടെ നന്മയെങ്കിലും ഓർത്ത് ദയവ് ചെയ്ത് ഈ ഇവർ കൊടുത്ത പരാതിയിൽ ശക്തമായ പോലീസ് അന്വേഷണം നടത്തണം. ആദർശിന്റെ അപകടം നടന്നത് അറിഞ്ഞ നിമിഷം മുതൽ ആശുപത്രി ഉണ്ടായിരുന്ന ആദർശിന്റെ ജ്യേഷ്ഠനാണ്.
അവിടെ എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ അനിയന്റെ മൊബൈൽ ഫോൺ കാണാതെ പോയി, ഇടിച്ച വാഹനം ഇപ്പോൾ അപ്രത്യക്ഷമായി, അതിനുശേഷം നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു, കേസ് അന്വേഷണം എങ്ങുമാകുന്നില്ല. എന്താണ് സംഭവിച്ചത്?
പിന്നെ ഒരു പത്തരയൊക്കെ ആയപ്പം അമ്മ ഇതേപോലെ ഫോണിൽ വിളിച്ച്, അമ്മയും അച്ഛനും കൂടെ ഫോണിൽ ഇതേപോലെ അരയിലൂര് ഒരു വാഹനം അവിടെ നടന്ന് എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്ന് പറഞ്ഞു.
ഉം.
അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് പോയി.
ഉം.
അപ്പം ഞാൻ വേറെ ഒരു കല്യാണത്തിന് പോയിട്ട് വേറൊരിടത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അല്ലല്ല, എന്നിട്ട് പറഞ്ഞ് നീ അരയിലൂരോട്ട് വാന്ന് പറഞ്ഞു.
അങ്ങനെ വിവരം നേരെ മെഡിക്കൽ കോളേജ് ചെല്ലുമായിരുന്നു. ആ. ഉം, ഉം.
അപ്പോൾ എന്നിട്ടും വീണ്ടും ഫോൺ വിളിച്ചിട്ട് അവൻ്റെ ഫോണിൽ വിളിച്ചിട്ട് റിങ് എടുക്കാതെ ഫോൺ ഇങ്ങനെ റിങ് എട്ട് ഒമ്പത് പ്രാവശ്യം ഇതുപോലെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അരയില്ലൂരെത്തിയിട്ടും അച്ഛനും അമ്മയും അവിടെ എത്തിയിട്ട് ഇതേപോലെ അതിന് മുമ്പ് എത്തിയപ്പം ഇതേപോലെ പറഞ്ഞ് എത്രയും പെട്ടെന്ന് എൻ്റെ ഒരു കസിൻ ചേച്ചി, അമ്മേടെ ചേച്ചിയുടെ മോൾ ഇതേപോലെ വിളിച്ചപ്പം പറഞ്ഞ് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ വരണം, മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞടാ മെഡിക്കൽ കോളേജിലാണ് പോയേക്കുന്നത്, അവന് കുഴപ്പമൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞേക്കണതെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഇത് കേട്ട് ഞാൻ നേരെ മെഡിക്കൽ കോളേജിലേക്ക് എത്തി.
ഉം. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നു?
സത്യം പറഞ്ഞാൽ അവൻ്റെ മുഖവും ദേഹവും ഒന്നും എനിക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിപ്പോയി.
ഇപ്പൊ ഈ കൂടെ ഉണ്ടായിരുന്ന വണ്ടി ഓടിച്ചിരുന്ന ആൾ ഉണ്ടായിരുന്നു അവിടെ?
അവിടെ എനിക്ക് അതിനുള്ള ടൈം എനിക്ക് നോക്കാൻ പെട്ടെന്ന് ഈ പെട്ടെന്ന് അവരെ കണ്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ഷോക്കായിട്ട് നിൽക്കുന്നത്.
ഉം.
അപ്പൊ അവിടെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരെ ഈ സി ടി സ്കാനും ഞാൻ ചെന്നതിന് ശേഷമാണ് ബാക്കി ഈ സി ടി സ്കാന് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയത്. അപ്പോഴും അവൻ്റെ മൂക്ക് വാ എല്ലായിടത്തൂടെയും ചോര ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അത്രയ്ക്ക് സീരിയസ് ആയ ഇഞ്ചുറി ആയിരുന്നല്ലേ?
അപ്പോഴും ഡോക്ടർ പറഞ്ഞ് കുറച്ച് ഡേഞ്ചറാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
അപ്പം നേരെ സി ടി സ്കാനും ബാക്കിയെല്ലാം എടുത്തിട്ട് നേരെ മൾട്ടി സ്പെഷ്യാലിറ്റി ന്യൂറോയിൽ കൊണ്ട് കയറ്റി കൊണ്ട് കയറ്റി അന്ന് തന്നെ പറഞ്ഞ് ഇതേപോലെ പറഞ്ഞ് നല്ല സീരിയസ് ആണ്.
എത്ര ദിവസം ഐ സിയുവിൽ കിടന്ന്?
നാല് ദിവസം.
നാല് ദിവസം കിടന്നില്ലേ? അഞ്ചിൻ്റെ നാലിൻ്റെ അന്ന് മരണത്തിന് കീഴടങ്ങി.
ഇന്നലെ ഇന്നലെ വൈകിട്ട് ഇന്നലെ മെനഞ്ഞാന്ന് വൈകിട്ട് നാല് മണിക്കാണ് മരിച്ചത്.
മരിച്ചു.
ഇന്നലെയാണ് പോസ്റ്റ്മോർട്ടം കിട്ടാൻ വേണ്ടി താമസിച്ചുകൊണ്ട് ഇന്നലെ ഇതേപോലെ രണ്ടു മണിക്ക് നേരത്തെ കിട്ടുമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഉം. ഈ അനുജൻ എന്തെങ്കിലും സംസാരിച്ചിരുന്നോ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അപകടത്തെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും സംസാരിച്ചില്ല?
ഇല്ല, അങ്ങനെ ഒന്നും സംസാരിച്ചില്ല. അപ്പോഴേ ബോധ കോമ സ്റ്റേജ് ആയിരുന്നു.
ബോധമില്ല, കോമ സ്റ്റേജിൽ ആയിരുന്നു.
ആ
ഈ അനുജന്റെ മൊബൈൽ ഫോണും ഈ ഇടിച്ച വാഹനം ഇപ്പോൾ ഉണ്ട്.
അത് ഈ പ്രതികൾ എടുത്തോണ്ട് പോയെന്നാണ് പറയുന്നത്.
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇതൊരു സംശയ ദുരൂഹത ഉണ്ടെന്ന് തോന്നാനും ഈ പോലീസ് പരാതി കൊടുക്കാനും ഉണ്ടായ കാരണം?
ദുരു ദുരൂഹത ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ആ ഇത് ആശുപത്രിയിൽ പേര് വിഷ്ണു എം വിഷ്ണു ഇരുപത്തഞ്ച് വയസ്സെന്നാണ് അവന്റെ പേര് എഴുതി വിട്ടിരുന്നത്.
ഉം.
അവന്റെ പേര് ആദർശ് മധു എം എസ് എന്നാണ് അവന്റെ പേര്.
ഓ.
അങ്ങനെ വേറൊരു ആക്സിഡന്റും ഇതേപോലെ വിഷ്ണു ഇരുപത്തിനാലെന്ന് പറഞ്ഞ് ഇതിന് മുമ്പ് ഒരു ആക്സിഡന്റ് അതിലുണ്ടായിരുന്നു. അപ്പൊ പേര് തമ്മിൽ വിളിക്കുമ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ പേര് വിളിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്, പെട്ടെന്ന് നമ്മളെ നെഞ്ച് ഇടിക്കുകയാണ്.
ഉം. ഉം, ഉം.
അപ്പോഴേ ഞാൻ പെട്ടെന്ന് അവനെ ആക്കിയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇവന്മാരെ നോക്കാൻ വേണ്ടി കാഷ്വാലിറ്റിയിൽ വന്നപ്പം ഈ പയ്യന്മാരെ ആരെയും കാണാനില്ല.
ഈ അനുജന്റെ ഇത് അനുജനാണെന്ന് തിരിച്ചറിഞ്ഞത് എപ്പോഴാണ്, എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
തിരിച്ചറിഞ്ഞത് അവന്റെ ബാഗും അവന്റെ ഈ മുഖത്തിന്റെ ഇതും തലമുടിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
ഉം.
അല്ലാതെ ആളിനെ തിരിച്ചറിയത്തേ ഇല്ല.
ആ സ്ഥിതിയായിരുന്നു, വികൃതമായിരുന്നു.
മുഖം ആ അത്രയ്ക്ക്. അപ്പൊ ഈ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോയി അവരുമായിട്ടും ഈ ഇടിച്ച ആളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നോ എപ്പോഴെങ്കിലും?
അതല്ല, ഇതേപോലെ വേറൊരു ഇതുപോലെ വേറൊരു സുഹൃത്തിനെ ഇതുപോലെ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളെ മൊബൈൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞ് ഇത് കേസ് കൊടുത്ത കേട്. നമ്മൾ അന്ന് ചോദിച്ചപ്പോൾ ഇതുപോലെ ഫോണ് തന്നില്ലല്ലോ. അപ്പോഴേ പിന്നീട് അവർ പറയുകയാണ് നമ്മൾ കേസുമായിട്ട് പോവും, വക്കീലുമായിട്ട് പോവും, ഫോണ് നമുക്ക് തരൂല എന്നാണ് അവർ പറയുന്നത്.
അത് ശരി. അതെന്താ ഈ സ്വന്തം സഹോദരന്റെ ഫോൺ അവർക്ക് എന്ത് പ്രയോജനമുള്ളേ?
അതാണ് എനിക്ക് പറഞ്ഞത്, അതാണ് സംശയം.
ഉം.
അത് അതൊരു സംശയം, ബൈക്ക് എടുത്ത് മാറ്റിയത് ഒരു സംശയം, പേര് കൊടുത്തത് ഒരു സംശയം.
ഉം. അപ്പൊ അതെന്താ അങ്ങനെ സംശയം ഉണ്ടാവാനുള്ള കാരണം? ഈ മൊബൈൽ ഫോൺ അവർ തരാതിരിക്കുന്നു, ബൈക്ക് സ്പോട്ടിൽ നിന്ന് അവർ മാറ്റുന്നു, പേര് മാറ്റി പറയുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് സംശയം
അതാണ് നമുക്ക് എന്താണ് ഇത് പറ്റിയതെന്ന് നമുക്കറിയില്ല.
ഒരുപക്ഷെ കരുതി കൂട്ടി കൊണ്ടുപോയി അപകടത്തിൽപ്പെടുത്തിയതാണെന്ന്.
അതുമായിരിക്കാം.
അല്ല, അങ്ങനെയാണെങ്കിൽ വാഹനം ഓടിച്ച ആൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കണ്ടേ?
അല്ല, അപകടം ചെറുതായിട്ട് സ്ക്രാച്ച് ഉണ്ടെന്നും പറയുന്നു.
ആ ആൾ ആളുണ്ട്, എവിടെയുള്ള ആളാ?
പക്ഷെ അത് ഇവിടെ വെള്ളേക്കടവ് പാണാങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് വെള്ളേക്കടവ്.
ആളെ ഐഡന്റിഫൈ ഐഡന്റിഫൈ ചെയ്തോ?
ആ പോലീസ് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദർശിന്റെ അമ്മ നമ്മളോടൊപ്പം ചേരുകയാണ്. ശരിക്കും ഇതൊരു അമ്മയുടെ മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. അതിൽ നീതി ലഭിക്കുന്നുണ്ടോ?
ഇത് ഇത് ഇവനെ ഒരു എൻ്റെ പൂർണ്ണമായ പരിവിശ്വാസം എൻ്റെ മക്കളെ എന്തോ രീതിയിൽ ഇവർ അപകട രീതിയിൽ കൊണ്ടുപോയി ചെയ്തത് തന്നെ. അല്ലാതെ എൻ്റെ മകൻ ഒരു ആൾക്കാരെയും വണ്ടി കൈ കാണിക്കാറില്ല മകനെ. അപ്പൊ ഇവന്റെ ഞാൻ ഇപ്പൊ സിഗ്നൽ ഇപ്പൊ വന്നവര് കാണിച്ചു, ഈ ഇത് കാണിച്ചു തന്നു. കാണിച്ചു തന്നപ്പോഴത്തേക്ക് അത്ര ഹൈ സ്പീഡിലാണ് ഈ വണ്ടി എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ കൊണ്ടുപോയ പയ്യൻ ഈ താ വെളിയിൽ ബാക്കിയിരിക്കുന്ന പയ്യന് ഹെൽമെറ്റ് ഇല്ലെന്നറിയാം. പിന്നെ എന്തിനാണ് ഇത്ര സ്പീഡിൽ കൊണ്ടുപോയത് അവര്? അത് കൊണ്ടുപോയി കണ്ടു, ഈ മതിലിൽ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് വേറെ ഭാഗത്തേക്ക് വീണിരിക്കുന്നത്. ആ സമയത്തിന് ഇനി വേറെ വണ്ടി വല്ലതും വന്നോ തട്ടിയോന്നൊന്നും നമുക്കറിയാൻ പാടില്ലല്ലോ. പിന്നെ എൻ്റെ മകൻ്റെ ഫോണിനെ അവൻ പിടിച്ചു വാങ്ങിച്ചു വെച്ചിരിക്കുന്നു. ഇന്നലെ ആശുപത്രി വെച്ച് ചോദിച്ചപ്പം ഫോണ് കൊടുത്തില്ല. അതെന്താ ഫോണ് കൊടുക്കാത്തവന്? അപ്പം ഇതിലുള്ള ഡീറ്റെയിൽസുകൾ അവൻ എടുക്കാൻ വേണ്ടി ആ പയ്യൻ ഇപ്പൊ ഒളിവിലെന്നാണ് പറയുന്നത്. എൻ്റെ മകൻ ഒരു മനുഷ്യരും ഒരു തെറ്റുകാരനല്ല. പക്ഷേ ഇവന്റെ കയ്യിലെ പണം എന്തോ പിടിച്ചു പറിക്കാനോ എന്തോ ഇവര് തമ്മിൽ ഇവനെ എന്തെങ്കിലും ഉപദ്രവിച്ചു.
ഒരുപക്ഷെ
ഡോക്ടർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഈ നെഞ്ചിന്റെ രണ്ട് ഭാഗത്തും നല്ല ക്ഷതമേറ്റിട്ടുണ്ട്, ശ്വാസത്തിന് പോലും തടസ്സമെന്നാണ് പറഞ്ഞത്.
ഒരുപക്ഷെ വീണ ആഘാതത്തിൽ സംഭവിച്ചതാണെങ്കിലോ?
ഈ രണ്ട് ഭാഗവും രണ്ട് ഭാഗവും അങ്ങനെ വീണ് ഇങ്ങനെ ഇപ്പൊ ചരിഞ്ഞ് വീണാലേ ഒരു ഭാഗമല്ലേ ഇടിക്കാൻ സാധ്യത ഉണ്ടാവുള്ളൂ.
ആ ആ ഓ
അത് പോയിട്ട് മകനെ കണ്ടിട്ട് ഈ മുഖത്തേക്ക് വേറെ ഒരു പ്രശ്നവും എനിക്ക് തോന്നിയില്ല. ഈ ഭാഗത്ത് ഒരു മുറിവ്, പിന്നെ ഇവിടെ ഒരു ചെറിയ ചെന്നെങ്കിലും എവിടെയെങ്കിലും വീണതായിരിക്കും ഇവിടെ ഉണ്ടായത്. പിന്നെ ഈ മുഖത്തേക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. കണ്ണിങ്ങനെ അടഞ്ഞിരിക്കുകയാണ് ഞാൻ ചെന്ന് കണ്ടപ്പോഴത്തെ മകന്റെ കണ്ണ്.
ഞാൻ വിചാരിച്ച് വീണ് കഴിഞ്ഞാൽ അവിടെ ആശുപത്രിക്കാരൊക്കെ പറഞ്ഞു പത്ത് ദിവസം ഇരുപത് ദിവസം ആകുമ്പോൾ മോന് ബോധം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ബോധം കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ ആശ്വസിച്ചിരിക്കുമ്പോഴാണ് ഡോക്ടർ രാവിലെ കൗൺസിലിംഗ് നടന്നപ്പോഴത്തേക്ക് എന്നോട് വെളിയിൽ പറയാത്തതാണ് സംഭവം, സീരിയസ് ആയിരിക്കാം. ഞാൻ അവിടെ കിടന്ന് ആശുപത്രി കിടന്ന് ബഹളം കാണിക്കുമായിട്ട് പറഞ്ഞില്ല, മകനെ വിളിച്ച് പറഞ്ഞു അറിയിച്ച്. ആ സംഭവത്തിൽ ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെയാണ് സംഭവം. പക്ഷെ ഇവനെ എൻ്റെ നൂറ് ശതമാനവും എൻ്റെ മകനെ ഇവൻ കൊണ്ടുപോയി. ആ സമയത്തിന് ഡോക്ടർ പറഞ്ഞ് കൊണ്ട്
ഈ വണ്ടി ഓടിച്ച പയ്യൻ കൊണ്ടുപോയി കൊലപ്പെടുത്തിയതാണോ അമ്മ പറയുന്നത്?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ പയ്യൻ ആ പയ്യനെ ഈ ആശുപത്രി വെച്ച് കണ്ട് ഞാൻ ചോദിച്ചു ആരാണ് വണ്ടി ഓടിച്ചത്? അപ്പൊ ഡോക്ടർ പറഞ്ഞ്, ഞാൻ ചെന്നെന്ന് പറഞ്ഞു ഈ മൂന്ന് പയ്യന്മാരെ അമ്മ പോയി നോക്കിയിട്ട് വരണം, അമ്മയ്ക്ക് അറിയാമോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ വന്ന് നോക്കിയപ്പോ ഈ മൂന്ന് പയ്യന്മാരെ എനിക്കറിഞ്ഞൂടാ, നിനക്കറിയാമോ അതിലൊരു പയ്യനെ? അപ്പൊ ഞാൻ മോ അവിടെ നിന്നപ്പോ ഞാൻ ചോദിച്ചു ആൺകുട്ടികളല്ലേ എവർക്കറിയായിരിക്കും.
ഉം, ഉം.
ഞാൻ പറഞ്ഞു മോനെ ഇനി വാ, ഈ പിള്ളേരെ ആരെങ്കിലും അറിയാമോ എന്ന്. എപ്പോഴും അവ അവിടെ ഇരുന്നും കൊണ്ട് ആ മുടിയൊക്കെ വളർത്തിയിട്ട് കയ്യിലൊക്കെ പച്ച കുത്തിയിട്ടുണ്ട് ഈ പയ്യൻ.
ഉം, ഉം.
അപ്പൊ എനിക്ക് കണ്ട് ഈ പയ്യനെ കണ്ടപ്പോ ഒരു തരികിട സൈസാന്ന് എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചു ആരാണ് വണ്ടി ഓടിച്ചത്? അത് ഞാൻ തന്നെ വണ്ടി ഓടിച്ചത്.
അവന് പരിക്കൊന്നുമില്ല. ഉം.
അവൻ തന്നെ ഞാൻ തന്നെ വണ്ടി ഓടിച്ചത്. ഞാൻ ചോദിച്ചു നിനക്ക് പരിക്കൊന്നുമില്ലേ? എനിക്ക് പരിക്കൊന്നുമില്ല എന്നവൻ പറയണു. അത് ഇവൻ ആരെ വണ്ടി വണ്ടി കൈ കാണിച്ച് ഇവനെ എവിടെ കൊണ്ടാക്കാൻ പറഞ്ഞ് എന്നാണ് ഇവൻ പറയുന്നത്. എൻ്റെ മോനെ അവൻ കൊന്നില്ലേ? അവൻ തന്നെ ഇത് കൊന്നത്. അവൻ ധൈര്യമായിട്ട് പറയാണ് വണ്ടി കൈ കാണിച്ച് എവിടെ കൊണ്ടാക്കാൻ പറഞ്ഞെന്ന്. അങ്ങനെ കൊണ്ടാക്കാൻ പറഞ്ഞവൻ ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഹൈ സ്പീഡിൽ വണ്ടി ഓടിച്ച് കൊണ്ടുവന്ന് ഇടിച്ച് തെറിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും.
ആദർശ് മധുവിന്റെ അപകട മരണത്തിൽ ദുരൂഹതകൾ ഓരോ ദിവസം കഴിയുന്തോറും ഏറിയേറി വരികയാണ്. ആ മൊബൈൽ ഫോൺ ഇപ്പോൾ കൈവശമുള്ള ആൾ അത് വക്കീലിന്റെ സാന്നിധ്യത്തിൽ കൈമാറുമെന്നാണ് പറയുന്നത്. വീട്ടുകാരുടെ സംശയം അതിനകത്ത് എന്തൊക്കെയോ രേഖകളുണ്ട്, അല്ലെങ്കിൽ സംശയാസ്പദപരമായ എന്തൊക്കെയോ കാര്യങ്ങൾ അതിലുണ്ട്, അത് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മൊബൈൽ ഫോൺ ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്, അപകടത്തിൽപ്പെട്ട വാഹനം പോലീസ് പോലും എത്തുന്നതിന് മുമ്പ് സംഭവ സ്ഥലത്ത് നിന്ന് ഇവർ മാറ്റം ചെയ്തു. അതിലും ഈ വീട്ടുകാർ കടുത്ത സംശയത്തിലാണ്. എന്തിന് ആ വാഹനം മാറ്റി, ഈ മൊബൈൽ ഫോൺ എന്തിന് ഇവരുടെ കൈവശം വെച്ചിരിക്കുന്നു? ഇതൊക്കെയാണ് ഈ പാവം ഈ ആദർശിൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ബന്ധുക്കൾക്കുമൊക്കെ സംശയമുണ്ടായതും ഈ പോലീസിൽ പരാതി കൊടുത്തതും. ഒരുപക്ഷെ പോലീസിൽ നിന്നും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ അവർ മുഖ്യമന്ത്രി, ഡി ജി പി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇനി പരാതി കൊടുത്ത് ഇതിൻ്റെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ഉറച്ച തീരുമാനത്തിലാണ്. ഇങ്ങനെ അടിയുറച്ച തീരുമാനമെടുക്കുമ്പോഴും ഈ അച്ഛനും അമ്മയും ബന്ധുക്കളും സ്വന്തം മകൻ നഷ്ടപ്പെട്ടു പോയി എന്നല്ലെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും അവസാന നിമിഷം അവൻ്റെ അവയവം കൊണ്ട് മറ്റു രണ്ട് ജീവനുകൾ രക്ഷിക്കാൻ കാണിച്ച ആ രണ്ട് ജീവനുകൾക്ക് ഒരുപക്ഷെ കൂടുതൽ നാലം കാലം നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരമൊരുക്കി കൊടുത്ത ആ നല്ല മനസ്സിനെ നമുക്ക് നമിക്കാതിരിക്കാൻ വയ്യ. അത് തീർച്ചയായും ഈ എല്ലാ അച്ഛനമ്മമാർക്കും അതൊരു മാതൃക തന്നെയാണ്. അവർ ഇത്ര മാതൃകാപരമായ ഒരു നല്ല പ്രവൃത്തി ചെയ്തിട്ടും ഈ അച്ഛനും അമ്മയ്ക്കും ഈ കുടുംബത്തിനും ഇതുവരെ നീതി ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തിന് ഈ കേസന്വേഷണത്തിന്റെ കാര്യത്തിൽ പോലീസ് ഇത്ര വിമുഖത കാണിക്കുന്നുവെന്ന് ചോദിക്കാതിരിക്കാൻ വയ്യ.